നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. അടച്ചിട്ട മുറിയിൽ മണിക്കൂറുകൾ നീണ്ട ചോദ്യം ചെയ്യൽ. S I tick മുൻപിൽ വെള്ളം കുടിച്ച് സുധീഷ് കുമാർ. അന്വേഷണ സംഘം തൂക്കിക്കൊണ്ടുപോകുമ്പോൾ തികഞ്ഞ അഹങ്കാരവും ആരൊക്കെയോ തന്നെ രക്ഷിക്കും എന്നുള്ള ആത്മവിശ്വാസവുമായിരുന്നു അയ്യപ്പന്റെ സ്വർണം കട്ട സുധീഷ് കുമാറിന്. അതായത് കേസ് അട്ടിമറിക്കപ്പെടും, ഞങ്ങളൊക്കെ കൂളായി പുറത്തേക്കിറങ്ങും എന്നുള്ള കോൺഫിഡൻസ്. പിണറായിയുടെ കക്ഷത്തിരിക്കുന്ന അന്വേഷണ ഏജൻസികളല്ലേ, അതുപോലെ തന്നെ ചോദ്യം ചെയ്യുമായിരിക്കും S I T എന്ന് കരുതിയ കമ്മിപ്പൊട്ടന് ചോദ്യം ചെയ്യലിന്റെ പത്താം മിനിറ്റിൽ താൻ പെട്ടു എന്നുള്ള കാര്യം കത്തുന്നത്. ഹൈക്കോടതിയുടെ നേരിട്ടുള്ള പിടുത്തം കാരണം S I tick case അട്ടിമറിക്കാനോ കോടതിയുടെ കണ്ണു വെട്ടിച്ച് ഇടം വലം തിരിയാനോ കഴിയില്ല. ഒടുക്കം പൂട്ട് വീണു എന്നായപ്പോൾ എല്ലാവരെയും കുടുക്കി സുധീഷ് കുമാർ. വാസുവിന്റെ പേര് കൃത്യമായി Sabarimala executive officer D Sudheesh Kumar ഏമാൻ വലിച്ചു പുറത്തിട്ടിട്ടുണ്ട്. അടുത്തത് പത്മകുമാറിന്റെ അറസ്റ്റാകും ഉണ്ടാകുക എന്ന് കരുതിയിരുന്നു. എന്നാൽ വാസുവിലേക്കാണ് S I T ഇപ്പോൾ നീങ്ങുന്നത്. വാസു എ കെ ജി സെന്ററിലേക്ക് വന്നേക്കരുതെന്നാണ് പാർട്ടി ഉത്തരവിട്ടിരിക്കുന്നത്. അതായത് മുരാരി ബാബു, വാസു, സുധീഷ് കുമാർ ഇവർക്കാർക്കും പാർട്ടിയുമായി ഒരു ബന്ധവുമില്ല എന്ന് തെളിയിക്കാനുള്ള പെടാപ്പാടാണ് സി പി എമ്മിന്. വാസു എങ്ങാനും സഹായം ചോദിച്ച് എ കെ ജി സെന്ററിലേക്ക് കയറി ചെന്നു കഴിഞ്ഞാൽ മലയാളികൾ സി പി എമ്മിനെ എടുത്തിട്ട് കുടയും. പക്ഷേ കാര്യങ്ങൾ കൈവിട്ടുപോയി. ഈ കൂട്ടരുടെയൊക്കെ പാർട്ടി ബന്ധമാണ് ഇപ്പോൾ ചാനലുകളിലെല്ലാം ചർച്ചയായി മാറുന്നത്. വാസു S I T നിരീക്ഷണത്തിലാണ്. കേരളം വിട്ട് ഓടാതെ വളഞ്ഞിട്ട് പൂട്ടാൻ ഇണ്ടാസിനു വേണ്ടി കാത്തിരിക്കുകയാണ് അന്വേഷണ സംഘം. മലയാളിയുടെ ശ്രദ്ധ ശബരിമലയിലാണ്. കൊള്ളക്കാരെ പൂട്ടാൻ കേരളം ഒറ്റക്കെട്ടായി കാത്തിരിക്കുന്നു. അതിനിടയിൽ വാസുവും കൂട്ടരുമൊക്കെ സഹായം ചോദിച്ച് പാർട്ടി ആപ്പീസിലേക്ക് കയറിയാൽ തെരഞ്ഞെടുപ്പിൽ കിതച്ചുപോകും സി പി എം. അന്വേഷണം വാസുവിലേക്ക് എത്തുന്നതിനുള്ള നിർണായക മൊഴി S I tick സുധീഷിൽ നിന്ന് ലഭിച്ചു എന്നാണ് വിവരങ്ങൾ. സുധീഷ് കുമാറിന്റെ മൊഴികളിലെ തെളിവുകൾ അടിസ്ഥാനമാക്കിയ തുടരന്വേഷണം ദേവസ്വം ബോർഡിനെ കൂടുതൽ പ്രതിസന്ധിയിലാക്കും. ഉന്നത ഉദ്യോഗസ്ഥർ പറഞ്ഞത് പ്രകാരം പ്രവർത്തിച്ചു എന്നാണ് സുധീഷ് കുമാർ ഇപ്പോൾ അന്വേഷണ സംഘത്തിന് മൊഴി നൽകിയിരിക്കുന്നത്. താൻ മാത്രമല്ല, അന്നത്തെ ദേവസ്വം ബോർഡ് ഭരണാധികാരികളും ഉന്നത ഉദ്യോഗസ്ഥരും ഇതിൽ ഇടപെട്ടിരുന്നുവെന്നും മേൽത്തട്ടിൽ നിന്നുണ്ടായ നിർദ്ദേശം പാലിക്കുക മാത്രമാണ് ചെയ്തതെന്നും സുധീഷ് കുമാർ മണിക്കൂറുകൾ നീണ്ട ചോദ്യം ചെയ്യലിൽ അന്വേഷണ സംഘത്തോട് വെളിപ്പെടുത്തിയിരിക്കുന്നത്. രേഖകളിൽ സ്വർണം പൂശിയ പാളികൾ എന്ന പരാമർശം ഒഴിവാക്കിയതും മേലുദ്യോഗസ്ഥർ നൽകിയ നിർദ്ദേശപ്രകാരമാണ് എന്നാണ് സുധീഷിന്റെ മൊഴി. എക്സിക്യൂട്ടീവ് ഓഫീസർ മാത്രം വിചാരിച്ചാൽ ഇത്തരമൊരു മാറ്റം രേഖകളിൽ വരുത്താൻ കഴിയില്ല എന്നും അന്ന് ഏൽപ്പിച്ച ജോലി മാത്രമാണ് നിർവഹിച്ചതെന്നും സുധീഷ് കുമാറിന്റെ മൊഴിയിലുള്ളത്. ഇതാണ് ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരെ ഇനി കൊടുക്കാൻ പോകുന്നത്. അതായത് രണ്ടായിരത്തി പത്തൊൻപതിൽ ദേവസ്വം ബോർഡിന്റെ തലപ്പത്ത് കയറിയിരുന്നവരും ഇപ്പോൾ തലപ്പത്തുള്ളവരുമൊക്കെ അഴിയെണ്ണാൻ പോകുന്നു എന്നുള്ളതാണ് ഈ ഒരു മൊഴിയിൽ നിന്ന് തന്നെ വ്യക്തമാകുന്നത്. തന്നെ കൊണ്ട് ഇതൊക്കെ ചെയ്യിച്ചു എന്ന് സുധീഷ് കുമാർ പറഞ്ഞു വെക്കുകയാണ്. പങ്ക് പറ്റിയിട്ടുണ്ട് സുധീഷ് കുമാർ. നമ്മൾ കണ്ടതാണല്ലോ മുരാരി ബാബുവും പോറ്റിയുമൊക്കെ കോടികൾ സമ്പാദിച്ചത്. അതേപോലെ ഒരു കോടീശ്വരൻ തന്നെയാണ് ഈ സുധീഷ് കുമാറും. സ്വർണം പൂശിയ പാളികൾ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൈമാറിയത് ദേവസ്വം ബോർഡിൽ നിന്നുള്ള നിർദ്ദേശപ്രകാരമാണ്. ഓരോ ഘട്ടത്തിലും ഇത് സംബന്ധിച്ചുള്ള വിവരങ്ങൾ മേലുദ്യോഗസ്ഥർക്ക് കൈമാറിയിരുന്നു. രേഖകൾ അപ്പോൾ തന്നെ മേലുദ്യോഗസ്ഥരെ ധരിപ്പിച്ചിരുന്നു. അവരാരും ചെമ്പുപാളികൾ എന്നെഴുതിയത് തിരുത്തിയില്ല, എതിർത്തതുമില്ല. നടപടികൾ എല്ലാവരും അറിഞ്ഞിരുന്നു. സ്വർണം പൂശിയ പാളികൾ കൈമാറിയ സമയത്ത് നടന്ന ചർച്ചകളുടെയും നടപടികളുടെയും വിശദാംശങ്ങളും സുധീഷ് കുമാർ അന്വേഷണ സംഘത്തിനു മുന്നിൽ വിവരിച്ചു. അന്നത്തെ ദേവസ്വം ഭരണാധികാരികളിലേക്കും കമ്മീഷണർ അടക്കമുള്ള ഉന്നത ഉദ്യോഗസ്ഥരിലേക്കും ഇതുപ്രകാരം ഇനി അന്വേഷണം നീളും. സുധീഷ് കുമാറിന്റെ മൊഴി വിശകലനം ചെയ്യാനും ലഭിച്ച തെളിവുകളുമായി ഒത്തുനോക്കാനുമുള്ള നടപടികൾ പുരോഗമിക്കുകയാണ്. മൊഴി ശരിവെക്കുന്ന മുറയ്ക്ക് ഉന്നതരെയും ചോദ്യം ചെയ്യും. നിലവിലെ സാഹചര്യത്തിൽ ഇവരും പ്രതിയാകാനും അറസ്റ്റിനും സാധ്യതയുണ്ട്. വാസുവിന്റെ അറസ്റ്റുണ്ടായാൽ അത് സി പി എമ്മിന് വെള്ളിടി വെട്ടുന്നതിന് തുല്യമാണ്. എന്തായാലും കേസ് വാസുവിലേക്ക് എത്തുകയാണ്. ഇത് സി പി എമ്മിനെ കുഴപ്പത്തിലാക്കുന്നുമുണ്ട്. സുധീഷ് കുമാർ വാസു വരെ ഉള്ളവരുടെ പേര് വെളിപ്പെടുത്തി കഴിഞ്ഞു. വാസുവിൽ നിന്ന് ആരുടെയൊക്കെ പേര് ഇനി പുറത്തേക്ക് വരും എന്ന് ഉറ്റുനോക്കുകയാണ് കേരളം. വാസുവിന്റെ നാവിൻ തുമ്പിൽ ചെറിയ പേരുകളല്ല ഉണ്ടാകുക. വാസുവിന്റെ പേരും പുറത്തു വന്നതോടെ അന്വേഷണം അട്ടിമറിക്കാനും അണിയറയിൽ നീക്കം നടക്കുന്നുണ്ട്. ഹൈക്കോടതിയുടെ നിരീക്ഷണത്തിൽ നടക്കുന്ന അന്വേഷണത്തിൽ സ്വാധീനം അസാധ്യമാണ്. അപ്പോഴും ചില കേന്ദ്രങ്ങൾ കളികൾ തുടരുന്നു എന്നുള്ളതാണ് സൂചനകൾ. ഹൈക്കോടതിയുടെ അടുത്ത സിറ്റിംഗ് കേസിൽ നിർണായകമാണ്. ഇതിനു മുൻപ് അറസ്റ്റിലായ മുരാരി ബാബുവിൽ നിന്നും കൂടുതൽ വിവരം തേടും. ഉന്നതരെ കുടുക്കുന്ന മൊഴി ഉണ്ണികൃഷ്ണൻ പോറ്റിയും നൽകി കഴിഞ്ഞിട്ടുണ്ട്. ദേവസ്വം ബോർഡ് കമ്മീഷണറും മുൻ പ്രസിഡന്റുമായിരുന്ന വാസുവിന്റെ നിർബന്ധമാണ് സുധീഷിനെ പി എ ആക്കി നിയമിക്കുന്നതിന് കാരണമായത്. അതായത് തനിക്ക് കൊള്ള നടത്തുന്നതിന് വേണ്ടി ഒരു ഗ്രൂപ്പിനെ ഈ പറയുന്ന വാസുവും സംഘവും ഒക്കെ അവിടെ തയ്യാറാക്കി നിർത്തിയിരുന്നു എന്നുള്ളതാണ് ഇതിൽ നിന്ന് വ്യക്തമാകുന്നത്. ഈ സാഹചര്യത്തിൽ സി പി എം നേതാവായ സുധീഷ് കുമാറിന്റെ വെളിപ്പെടുത്തലിന് മാനങ്ങൾ പലതാണ്. തിരുവനന്തപുരത്ത് അറസ്റ്റിലായ സുധീഷ് കുമാറിനെ പത്തനംതിട്ട ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിലാണ് ഹാജരാക്കിയത്. കസ്റ്റഡിയിൽ വിട്ടുകിട്ടാനായി പ്രത്യേക അന്വേഷണ സംഘം തിങ്കളാഴ്ച അപേക്ഷ നൽകും. ഉണ്ണികൃഷ്ണൻ പോറ്റി, മുരാരി ബാബു എന്നിവരുടെ മൊഴിയിൽ സുധീഷിനെതിരെ പരാമർശങ്ങളുണ്ടായിരുന്നു. തുടർന്നാണ് S I T സുധീഷിനെ തൂക്കിയത്. വാസു ചെറിയ മീനല്ല, അതുകൊണ്ട് അതീവ രഹസ്യമായിട്ടായിരിക്കും അറസ്റ്റ് രേഖപ്പെടുത്തുക. വാസുവിനെ ചോദ്യം ചെയ്യുന്നതിലൂടെ ശബരിമല കൊള്ളയിലെ ഏകദേശം ഒരു രൂപം പുറത്തുവരും. വാസുവും ഓവർ കോൺഫിഡൻസിലായിരുന്നു. തന്നെ രക്ഷിക്കാൻ പിന്നിൽ ആരൊക്കെയോ ഉണ്ട് എന്നുള്ള ഒരു ധൈര്യം. മുൻപ് മാധ്യമങ്ങൾക്ക് മുന്നിൽ വാസു സംസാരിച്ചതും ഈ കോൺഫിഡൻസിലാണ്.
ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി നേരിട്ട് ബന്ധമില്ലെന്നും പോറ്റി ഒരു കാര്യത്തിനും തന്നെ സമീപിച്ചിട്ടില്ല എന്നുമായിരുന്നു വാസു പറഞ്ഞത്. സ്വർണ്ണപ്പാളി ദ്വാരപാലക ശില്പങ്ങൾ നൽകുന്ന സമയത്ത് താൻ കമ്മീഷണറോ പ്രസിഡന്റോ ആയിരുന്നില്ല. പാളികൾ കൊണ്ടുപോകുമ്പോൾ താൻ അധികാരത്തിലില്ല എന്നും എൻ വാസു പ്രതികരിച്ചത്. ചെമ്പുപാളിയിൽ വിശദീകരണം നൽകേണ്ടത് താനല്ല. സ്വർണം ചെമ്പായത് അന്വേഷണത്തിലൂടെ പുറത്തുവരട്ടെ. തൂക്കത്തിൽ കുറവ് വന്നത് ആരും ശ്രദ്ധയിൽപ്പെടുത്തിയില്ല. അന്ന് ആക്ഷേപമൊന്നും ഉണ്ടാകാത്തതിനാൽ അന്വേഷിക്കേണ്ടി വന്നില്ല എന്നുമാണ് വാസു ഉരുണ്ടു കളിച്ചത്. എല്ലാം വാസു അറിഞ്ഞിട്ടാണെന്നും ചെമ്പെന്ന് രേഖപ്പെടുത്തിയപ്പോൾ വാസു അത് തിരുത്താൻ തയ്യാറായില്ല എന്നും മുരാരി ബാബുവും സുധീഷും പറഞ്ഞിരിക്കുന്ന മൊഴി. ഇരുവരുടെയും നാവിൻ തുമ്പിൽ ഉണ്ടായിരുന്ന പേരും വാസുവിൻ്റേതാണ്. എന്നിട്ടും ഒന്നും അറിഞ്ഞില്ല എന്ന് പൊട്ടൻ കളിച്ച വാസു ഒടുക്കം ശരിക്കും പൊട്ടനായിട്ടുണ്ട്. കൃത്യമായി എസ് I ടിയുടെ വായിലേക്ക് വാസു ചെന്ന് കയറുന്നു. വിശ്വസ്തന്മാർ തന്നെ വാസു അണ്ണനെ കുടുക്കി. ശബരിമലയിൽ ഈ പറയുന്ന പോലെ തന്നെ പ്രസിഡന്റ് കസേരയിലും കമ്മീഷണറിന്റെ കസേരയിലും ഒക്കെ ഇല്ലാതിരുന്നപ്പോഴും വാസുവിന്റെ കൈകടത്തൽ ശബരിമലയിൽ കൃത്യമായി ഉണ്ടായിരുന്നു. അതിന്റെ കൂടുതൽ വിവരങ്ങളും എസ് I tick ലഭിച്ചിട്ടുണ്ട്. ഇത് മാത്രമല്ല, വാസു വരുന്ന കാലത്ത് മുതലേ ഈ തട്ടിപ്പിനുള്ള ഒരുക്കങ്ങളെല്ലാം നടന്നിരുന്നു എന്നുള്ളത് വ്യക്തമാണ്. ശബരിമലയിൽ നിന്നും കവർച്ച ചെയ്ത സ്വർണം ഇനിയും കണ്ടെത്താൻ ബാക്കിയുണ്ടെന്ന് പ്രത്യേക അന്വേഷണ സംഘം വ്യക്തമാക്കി. പോറ്റിയെ വീണ്ടും കസ്റ്റഡിയിൽ വാങ്ങാനൊരുങ്ങുകയാണ് S I T. Sabarimala ദ്വാരപാലക ശില്പങ്ങളുടെ പാളി കടത്തിയ കേസിൽ മാത്രമാണ് ഇതുവരെ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. കട്ടിള കടത്തി സ്വർണം മോഷ്ടിച്ച കേസിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ അറസ്റ്റ് അടുത്ത ദിവസം രേഖപ്പെടുത്തും. തിങ്കളാഴ്ച കോടതിയിൽ ഹാജരാക്കുന്ന പോറ്റിയെ കസ്റ്റഡിയിൽ ആവശ്യപ്പെട്ട് വീണ്ടും പ്രത്യേക അന്വേഷണ സംഘം അപേക്ഷ നൽകും. അതേസമയം സ്വർണ്ണ കവർച്ചയുമായി ബന്ധപ്പെട്ട് സംശയ നിഴലിലുള്ള Kalpesh, Vasudevan, Govardhan, smart creations C E O Pankaj Bhandari എന്നിവരെ അന്വേഷണ സംഘം ചോദ്യം ചെയ്ത് വിട്ടയച്ചിട്ടുണ്ട്. പോറ്റിയെ കസ്റ്റഡിയിൽ വാങ്ങുമ്പോൾ ഇവരെ വീണ്ടും ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കും. ശബരിമലയിൽ നിന്നും നഷ്ടമായ സ്വർണം ഇനിയും കണ്ടെത്താനുണ്ട് എന്നാണ് എസ് I ടിയുടെ നിഗമനം. ഇതിനിടെ ശബരിമല സ്വർണ്ണക്കടത്ത് കേസിൽ ദേവസ്വം രേഖകൾ പിടിച്ചെടുത്ത് S I T. Vijay Mallya സ്വർണം പൊതിഞ്ഞത് സംബന്ധിച്ച രേഖകളാണ് S I T കഴിഞ്ഞ ദിവസം കണ്ടെടുത്തിരിക്കുന്നത്. ദേവസ്വം ബോർഡ് രേഖകൾ കൈമാറുന്നില്ല എന്ന് നേരത്തെ ആരോപണം ഉയർന്നിരുന്നു. ഇതിന് പിന്നാലെയാണ് രേഖകൾ ദേവസ്വം ആസ്ഥാനത്ത് നിന്ന് പിടിച്ചെടുത്തിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ ശ്രീകോവിലിലും ദ്വാരപാലക ശില്പത്തിലും പാളികളിലും വാതിലുകളിലും വിജയ് മല്യ സ്വർണം പൊതിഞ്ഞിരുന്നു എന്നതിന്റെ ആധികാരിക തെളിവുകളും രേഖകളും S I T Devaswom ബോർഡിനോട് നിരന്തരം ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഇത് കാണുന്നില്ലെന്നും നഷ്ടപ്പെട്ടതായി സംശയിക്കുന്നു എന്നൊക്കെയായിരുന്നു ദേവസ്വം ബോർഡിന്റെ മറുപടി. ഒടുക്കം ദേവസ്വം ബോർഡിന്റെ ആസ്ഥാനത്ത് കയറി S I T ഈ രേഖകളെല്ലാം ഇപ്പോൾ പിടിച്ചെടുത്തിരിക്കുന്നത്. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.